വിളവെടുക്കാറായ നെൽകൃഷി കാട്ടുപന്നി, മയിൽ എന്നിവയിൽ നിന്ന് രക്ഷിക്കാൻ രാവും പകലും പാടത്ത് കാവലിരുന്ന് കർഷകർ.
തെക്കുംകര പഞ്ചായത്തിലെ വിരുപ്പാക്ക മണലിപ്പാടം പാടശേഖരത്തിലാണ് കർഷകർ കാവൽ നിൽക്കുന്നത്. 8 ഏക്കർ പാടശേഖരത്ത് കാട്ടുപന്നികൾ നാശം വിതച്ചതോടെ പരമ്പരാഗത കർഷകരായ സജി മഞ്ഞില, മണികണ്ഠൻ എന്നിവരാണ് തങ്ങളുടെ കൃഷി സംരക്ഷിക്കാൻ കാവലിരിക്കുന്നത്. 3 ലക്ഷത്തോളം രൂപ ചെലവ് ചെയ്താണ് ഇവർ കൃഷി ഇറക്കിയത്. ഈ മാസം വിളവെടുക്കാൻ പാകമായ നെൽച്ചെടികളാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. രാത്രിയിൽ കാട്ടുപന്നികളാണെങ്കിൽ പകൽ മയിലുകളാണ് കൃഷി നശിപ്പിക്കുന്നത്. വിള ഇൻഷുറൻസ് ഉണ്ടെങ്കിലും ലഭിക്കുന്നത് നിസ്സാര തുകയാണെന്ന് കർഷകർ പറയുന്നു.
കൊയ്യാറായിട്ടുള്ള കണ്ടങ്ങളാണ് മുഴുവൻ. ഞങ്ങളിപ്പോൾ വെറും ഒരു നഷ്ടപരിഹാരത്തിന് വേണ്ടി മാത്രമല്ല കൃഷി പണിയുന്നത്, ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൃഷിയൊക്കെ പണിയുന്നത്.
രാത്രി മുഴുവൻ കാവലിരുന്നാലും നമ്മളൊരു ലേശം നേരം കണ്ണ് മയങ്ങി പോകുമ്പോൾ അവർ വന്ന് ഇറങ്ങുക. അപ്പോൾ ഈ മൊത്തം നമ്മളിപ്പോൾ ഒരു 10 ഏക്കർ സ്ഥലത്ത് ഇപ്പോൾ രണ്ടാളെ നോക്കണേ. നോക്കുമ്പോൾ നമ്മുടെ നോട്ടം എത്തില്ല. അപ്പോൾ നമ്മളിവിടെയാണെങ്കിൽ അവരപ്പുറത്ത് പോയി ഇറങ്ങും. ഇവിടെ പടക്കം പൊട്ടിക്കലും ടോർച്ചടിക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നേരം വെളുക്കോളം ഇങ്ങനെ പാടത്തൂടി നടക്കല പണി.
പന്നികൾ നശിപ്പിച്ച ഭാഗം ഒഴിവാക്കി ബാക്കിയുള്ളത് കൊയ്തെടുത്താൽ നെല്ല് സപ്ലൈകോ സ്വീകരിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. പന്നിശല്യം മൂലം കൃഷി നശിക്കുമ്പോൾ ഉപജീവനത്തിന് മറ്റു വഴികൾ തേടേണ്ട സ്ഥിതിവിശേഷമാണ്. TCV News, Vadakkanchery.